ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ നാമം ഇന്നും എന്നേക്കും നമ്മളെ കാത്ത് സൂക്ഷിക്കുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെ നമ്മളെ നിത്യമായി സ്നേഹിച്ച് നമ്മളെ വീണ്ടെടുത്ത പിതാവാം ദൈവം, ആ ദൈവസ്നേഹത്തെ നമ്മുടെ ഉള്ളിൽ പകരുന്ന പരിശുദ്ധാത്മാവാം ദൈവം, അപ്രകാരം ത്രിയേക ദൈവത്തിൻ്റെ ജീവനുള്ള സാക്ഷികളായി നാം ഓരോരുത്തരും ആയിത്തീരുവാൻ തക്കവണ്ണം അനുദിനം അവിടുത്തെ സാക്ഷ്യം വഹിപ്പാൻ നമ്മുടെ ജീവിതം കൊണ്ട് ദൈവം ഇടയാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ചെയ്ത എല്ലാ നന്മകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നാം ധ്യാനിക്കുന്ന സങ്കീർത്തനം 100-ാമത്തെ സങ്കീർത്തനമാണ്. അതൊരു സ്തോത്ര സങ്കീർത്തനം എന്നാണ് അതിൻ്റെ ഹെഡിങ് തന്നെ. Best giving is thanks giving എന്ന് പറയും. ഏറ്റവും നല്ലത് നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, അത് നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇത്. മനുഷ്യരോട് അപ്രകാരം നമ്മൾ കൃതജ്ഞതയുള്ളവരായിരിക്കണം. പക്ഷെ ആത്യന്തികമായ ദൈവത്തോടാണ്. കാരണം ദൈവമാണ് എല്ലാറ്റിനെയും ക്രമീകരിക്കുന്നതുമെല്ലാം. അപ്പോൾ ആ നന്ദി എന്ന് പറയുന്നത്, സ്തോത്രം എന്ന് പറയുന്നത്, ഇവിടെ പറയുക, സകല ഭൂവാസികളുമാണവരെ യഹോവയ്ക്ക് ആർപ്പിടുവീൻ, സന്തോഷത്തോടെ യഹോവയെ സേവിപ്പീൻ, സംഗീതത്തോടെ അവൻ്റെ സന്നദ്ധിയിൽ വരുവീൻ. തുടർന്ന് പറയുക, യഹോവ തന്നെ ദൈവമെന്നറിവീൻ, അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു, അവൻ്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. അവൻ്റെ വാതിലുകളിൽ സ്തോത്രത്തോടും അവൻ്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടെ വരുവീനെന്ന്. ഈ thanks giving എന്ന് പറയുമ്പോൾ സ്തുതിയോടുകൂടി വരാനായിട്ട് എപ്പോഴും. അപ്പോൾ അത് മനസ്സ് നിറഞ്ഞ സ്തുതിയായിരിക്കണം. വെറുതെ സ്തുതി എന്ന് പറയുന്നതല്ല. വെറുതെ സ്തുതി സ്തുതി എന്ന് ജൽപ്പനം പോലെ ചെയ്യുന്നതല്ല. ഇപ്പം ചിലരുണ്ട് ചുമ്മാ സ്തുതി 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 സ്തുതി. അത് അന്തരംഗത്ത് നിന്നും വരുന്നതല്ല, അത് ആത്മാർത്ഥതയിൽ നിന്ന് വരുന്നതല്ല, അത് ദൈവം എന്ത് ചെയ്തു എന്ന് ഉള്ള ചിന്തയിൽ നിന്ന് വരുന്നതല്ല. അതാണ് ദൈവത്തെ ഓർത്ത്, അവൻ്റെ നന്മകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കൂ എന്ന് പറയുന്നത്. ദൈവം ചെയ്ത ഉപകാരങ്ങൾ ഓർക്കണം. തിരുവചനത്തിൽ 1-2 കൊരിന്ത്യർ 9-ാം അധ്യായം അതിൻ്റെ അവസാന ഭാഗം പറയുന്നുണ്ട്, പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. അപ്പോൾ അത് ആ സ്തുതിക്കുന്നതിന് ജീവനുള്ള സ്തുതി ദൈവസന്നിധിയിലേക്ക് അർപ്പിക്കാനുള്ള സാധിക്കും. ജീവനുള്ള സ്തുതിയായിരിക്കും. ഇങ്ങനെ വളരെ ഒരു നർമ്മ കലർന്ന ഒരിതാണ് കേട്ട് വായിച്ചിട്ടുണ്ട്. അതായത് ഒരു തലസ്ഥാനത്ത് ഒരു സമരം നടക്കുകയാണ്. അപ്പോൾ അതിലിങ്ങനെ ജാഥയിൽ കുറേ പേര് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ മുദ്രാവാക്യം മുമ്പേ പോകുന്നയാൾ മുദ്രാവാക്യം വിളിക്കുന്നു, പുറകെ പോകുന്നവർ ഏറ്റു ചൊല്ലുന്നുണ്ട്. അപ്പോൾ വഴിവക്ക് നിന്നിരുന്ന ഒരു വ്യക്തി ശ്രദ്ധിക്കുകയാണ് ഇവരെന്താ പറയുന്നത്. അപ്പോൾ നോക്കിയ ഉടനെ ഒരു സ്ത്രീ അവർ ഇച്ചിരി പ്രായം ചെന്നൊരു സ്ത്രീയാണ്. അവർ നടക്കുകയാണ്. അവർ കൂടെ കുറേ പേരുണ്ട്. അവർ വിളിക്കുകയാണ്. കുറേ പേര് വിളിക്കുന്നത് പാട്ടയും വേണ്ട പൂട്ടയും വേണ്ട എന്ന് പറയുന്നവർ. പാട്ടയും വേണ്ട പൂട്ടയും വേണ്ട. അപ്പോൾ അവരോട് രംഗം മാറ്റി നിർത്തി ഇത് എന്നെ ആർക്കറിയാം, ഇവർ ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ വന്നു, അവരെന്തോ വിളിച്ചു പറയും, ഞങ്ങളത് വിളിച്ചു പറയും. അപ്പോൾ ഫ്രണ്ടിൽ പോകുന്ന വ്യക്തി ഈ പാർട്ട് ടൈമും ഫുൾ ടൈമും വേണ്ട, ജോലിയെ സംബന്ധിച്ചുള്ള എന്തോ ഇതാണ്, സ്ട്രൈക്കാണ് അത് നടക്കുന്നത്. അപ്പോൾ പാർട്ട് ടൈം വേണ്ട ഫുൾ ടൈമും വേണ്ട എന്നാണ് മുമ്പിൽ പോകുന്ന വ്യക്തി ഉച്ചത്തിൽ പറയുന്നത്. എന്നാൽ ഈ കേൾക്കുന്ന വ്യക്തിക്ക് എന്താ ഇത് കാര്യം എന്താണെന്ന് അറിയത്തില്ല. അവരേറ്റു ചൊല്ല പാട്ടയും വേണ്ട പൂട്ടയും വേണ്ട. അവർ കേട്ട് പാട്ട പൂട്ട, പാട്ടയും വേണ്ട പൂട്ടയും വേണ്ട എന്നിങ്ങനെ ഏറ്റ് പറഞ്ഞുകൊണ്ട് പോകും. ഇതൊക്കെ നർമ്മമല്ല, യഥാർത്ഥത്തിൽ നടക്കുന്നതാണ്. കാരണം അപ്രകാരം പണമൊക്കെ കൊടുത്ത് അതിലേക്ക് വശീകരിച്ച ആളെ ഇത് സ്വാധീനിച്ചുകൊണ്ട് ആൾക്കൂട്ടം കാണിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നതൊക്കെയാണ് നമുക്ക് സമൂഹത്തിൽ നടക്കുന്ന നമുക്കറിയാം. പക്ഷേ ഇത് നമ്മൾ ദൈവസന്നിധിയിലേക്ക് അടുത്ത് വരുമ്പോൾ അപ്രകാരം ഉള്ള ഒരു ഇതല്ല, വെറുതെ കേവലം ജൽപ്പനം അധരചവർണമായിട്ട് മാറരുത്, ജൽപ്പനമായിട്ട് മാറരുത്. ദൈവത്തെ സ്തുതിക്കുമ്പോൾ അത് അറിഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാനായിട്ട് സാധിക്കണം. ദൈവം തന്ന കൃപകളെ ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാനായിട്ട് സാധിക്കണം. ഇവിടെ പറയുന്നു, യഹോവ തന്നെ ദൈവമെന്നറിവീൻ, അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു, അവൻ്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. ഈ ഒരു അറിവ് നിസ്സാരമെന്ന് നമ്മൾ കരുതിയാൽ എത്ര ഭാഗ്യകരമാണെന്നറിയാം. യഹോവ നമ്മെ തന്നെ ദൈവമെന്നറിവീൻ, അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു. ഈ മനോഹര വചനങ്ങളൊക്കെ ദൈവവചനത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതി ദൈവം തന്നിരിക്കുമ്പോൾ ഇതൊന്നും വായിച്ചിട്ട് ഇത് വിശ്വസിക്കാത്ത കുറേ പേര് സമൂഹത്തിൽ ചെറുപ്പക്കാരുമൊക്കെ വർദ്ധിച്ചു വരികയാണ്. അവരന്വേഷിച്ച് പോവുക, ശാസ്ത്രമാ വലുതെന്ന് പറഞ്ഞുകൊണ്ട്. ശാസ്ത്രമാ, നിങ്ങൾ ശാസ്ത്രം വളർന്നു അതുകൊണ്ട് ഞങ്ങളും വളരണം, ശാസ്ത്രമാണ് പറഞ്ഞിരുന്നില്ല, ശാസ്ത്രത്തിൻ്റെ പിന്നാലെ പോവുക. ശാസ്ത്രത്തിൻ്റെ മിക്കവാറും കണ്ടുപിടുത്തങ്ങൾ നടത്തിയവരെല്ലാം ദൈവഭക്തരായിരുന്നു എന്നുള്ള കാര്യം അവർ വിസ്മരിച്ചു പോവുകയാണ്. ശാസ്ത്രത്തിൻ്റെ എല്ലാ കണ്ടുപിടുത്തങ്ങളും നടത്തിയവർ ദൈവഭക്തരായിരുന്നു. നമ്മൾ കണ്ട് ക്ലോറോഫോം കണ്ടുപിടുത്ത ജെയിംസ് സിംസനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. ക്ലോറോഫോം അതായത് ഓപ്പറേഷനിലൊക്കെ മനുഷ്യനെ മയക്കുന്നതായ അനസ്തേഷ്യ എന്ന് പറയും. അതിന് വേണ്ടി ഉപയോഗിക്കും ക്ലോറോഫോം കണ്ടുപിടിച്ചത്. കണ്ടുപിടിച്ചപ്പോൾ ആ വ്യക്തിക്ക് അത് പ്രചോദനമായത് ഉൽപ്പത്തി പുസ്തകം 3-ാമത്തെ അധ്യായത്തിലാണ്. ദൈവം അവന് ഗാഢനിദ്ര വരുത്തി അനന്തരം അവൻ്റെ ഭാര്യയിൽ നിന്നും ഒന്നെടുത്തു അതിനെ സ്ത്രീയാക്കി മാറ്റി എന്ന് പറയുന്ന ആ ഒരു ഗാഢനിദ്ര, ഡീപ്പ് സ്ലീപ്പ്, ആ വാക്ക് ഈ ഹൃദയത്തിൽ പതിഞ്ഞു. ഹൃദയത്തിൽ പതിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ മനുഷ്യൻ അന്ന് വരെയും മനുഷ്യൻ വേദനയോടുകൂടി ഓപ്പറേറ്റ് ചെയ്തിരുന്നു. കാലൊക്കെ കെട്ടി കൈയൊക്കെ കെട്ടി അങ്ങനെ പച്ചയ്ക്ക് മനുഷ്യനെ അറുത്തിരുന്ന ഒരു കാലം.
അല്ലെങ്കിൽ ചില വേദന സംഹാരികളെ കുറിച്ച് അങ്ങനെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഏതായാലും അന്ന് വരെ അതങ്ങനെ കണ്ടുപിടിച്ചിട്ടില്ല. എന്നാൽ ഇത് വായിച്ചപ്പോൾ ഇദ്ദേഹത്തിന് തോന്നി അത് ഈ ഒരു കണ്ടുപിടുത്തത്തിലേക്ക് അദ്ദേഹത്തെ നയിക്കുകയായിരുന്നു. അപ്പോൾ ഡീപ്പ് സ്ലീപ്പിലേക്ക് മനുഷ്യനെ നയിക്കുന്നവരുണ്ട്. അങ്ങനെയാണ് ക്ലോറോഫോമിനെ കണ്ടുപിടുത്തത്. അങ്ങനെ ഓരോന്നും നമ്മൾ ചിന്തിക്കുമ്പോൾ അവരെല്ലാം ദൈവം ഒരു വഴി നടത്തിയതായിട്ട് അവരെല്ലാം സാക്ഷിക്കുന്നുണ്ട്. ഇന്നത്തെ MRI scan എന്ന് പറയുന്നത്, ആ സ്കാനിങ് മെഷീൻ കണ്ടുപിടിച്ച വ്യക്തി ഭാര്യയും ഭർത്താവും അതിനെക്കുറിച്ച് സാക്ഷ്യം പറയുന്നുണ്ട്. ഒരു ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ അതിനുള്ള പണമെല്ലാം കണ്ടെത്തിയത്. കാരണം ഭയങ്കര ചെലവായിരുന്നു ആദ്യത്തേത്. ഇന്ന് കാണുന്ന ചെറിയ രീതിയിലുള്ള അന്നത്തെ ആദ്യത്തെ കണ്ടുപിടുത്തം ഒരു മുറി മുഴുവനും നിറഞ്ഞു നിന്ന ഒരു ഇതായിരുന്നു. അപ്പം അതിന് റിയൽ പ്യൂർ സ്റ്റീല് വേണം. അവർക്ക് പൈസയൊന്നുമില്ല. അവർക്കങ്ങനെ ഭാര്യ ഭർത്താവ് അവർ ഡോക്ടർ അവർ കണ്ണുനീരോടെ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുക. അപ്പോഴാണ് ഒരു സ്റ്റീൽ കമ്പനി വിളിച്ചിട്ട് അവരോട് പറയുക, നിങ്ങളുടെ ഇൻവെൻഷൻ ഇതിനു വേണ്ടി മുഴുവൻ സ്റ്റീലും ഞങ്ങൾ സപ്ലൈ ചെയ്യാന്ന് പറയുകയാണ്. അപ്പോൾ ഓരോന്നിൻ്റെ പിന്നിലെയും പ്രാർത്ഥനയുടെയും ഒക്കെ കണ്ടുപിടുത്തങ്ങളുണ്ട്, പ്രാർത്ഥനയുടെ എല്ലാം ആ ഒരു പ്രയത്നങ്ങളുണ്ട്, ദൈവ ആശ്രയമുണ്ട്, ദൈവവിശ്വാസമുണ്ട്, ദൈവയുടെ ബുദ്ധിയെ പ്രകാശിപ്പിച്ചു. ഇതൊന്നും തിരിച്ചറിയാതെ ഇന്ന് ഇതെല്ലാം ചുമ്മാ ഉണ്ടാക്കി. ഇന്ന് ശാസ്ത്രത്തിന് ഒരു എൻഡ് ആൻസർ ഇല്ല, കംപ്ലീറ്റ് ആൻസർ ഇല്ല. അങ്ങനെ ആയിരിക്കാം, ഇത്ര കോടി വർഷങ്ങൾക്ക് ഉണ്ടായിരിക്കാം, പൊട്ടിത്തെറിച്ചിരിക്കാം എന്ന് പറഞ്ഞ് ചുമ്മാ ഇങ്ങനെ കണ്ടെത്തിയ ചില അനുമാനങ്ങളിലാണ് ഇവർ ജീവിക്കുന്നത്. അങ്ങനെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല പൂർണ്ണമായിട്ട്. അപ്പോൾ എന്ന് കണ്ടെത്താൻ പറ്റും? അതിനേക്കാൾ നല്ലത് ഇവിടെ മനോഹരമായിട്ട് എഴുതി വെച്ചിരിക്കുക, ദൈവം അവൻ നമ്മളെ ഉണ്ടാക്കി. ഒരു ക്രിയേറ്റർ ഉണ്ടല്ലോ, സൃഷ്ടാവില്ലാതെ ഒരു സൃഷ്ടിയില്ലല്ലോ. A creation without a creator, അല്ലേ? ക്രിയേറ്റർ ഇല്ലാതെ സൃഷ്ടിയില്ല. ഇത് മനസ്സിലാക്കുന്ന എത്രയാണ് ദൈവം നമ്മളെ മെനഞ്ഞുണ്ടാക്കി, ദൈവം നമ്മുടെ സൃഷ്ടാവാണ്. ഇതറിയുന്നത് ഭാഗ്യം എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യമാണത്. അത് തിരിച്ചറിയാനായിട്ട്, എൻ്റെ ദൈവം എന്നെ മെനഞ്ഞു എന്ന് പറയാനായിട്ട്. യഹോവ തന്നെ ദൈവമെന്നറിയുവിൻ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 10-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇവിടെ പറയുന്നുണ്ട്. 10-ാമത്തെ 12-ാമത്തെ വാക്യത്തിലേക്ക്, 11-ാമത്തെ വാക്യം മുതൽ അവിടെ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, ഈ വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നവരെ കുറിച്ചൊക്കെ പറയുന്നതാണ്. മരം മുട്ടി എത്രയെന്നൊക്കെ പറയുന്ന 9-ാമത്തെ വാക്യത്തിലൊക്കെ പറയുന്നുണ്ട്. തർശീശിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളിയും ഊഫാസിൽ നിന്ന് പൊന്നും അടിച്ചു പരത്തുന്നു. അത് കൗശലപ്പണിക്കാരൻ്റെയും തട്ടാൻ്റെയും കൈപ്പണി തന്നെ. നീലയും രക്താംബരവുമായിട്ട് ഉടുപ്പ് അവയൊക്കെയും കൗശലപ്പണിക്കാരുടെ പണി അത്രേ. ദൈവത്തെ നിഷേധിക്കുന്നൊരു ജനമുണ്ടെങ്കിൽ ദൈവത്തെ അറിയാത്ത, ദൈവം ആരാന്നറിയാതെ കൈപ്പണിയായതിൽ അതിനെ അവർ തന്നെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടതാ ദൈവം എന്ന് പറയുന്നവരുണ്ട്. മാൻ ഇൻവെൻറ്റഡ് ഗോഡ് എന്ന് പറയാം, മനുഷ്യൻ കണ്ടെത്തിയ ദൈവം. എന്നാൽ ദൈവത്തെ കണ്ടെത്തുന്ന ഒരനുഭവം, അന്വേഷിപ്പം നിങ്ങൾ കണ്ടെത്തും. അങ്ങനെ നമുക്ക് വെളിപ്പെടുന്ന ഒരു ദൈവം, വെളിപ്പെട്ടതാണ് സുവിശേഷം എന്ന് പറയുന്നത്. സുവിശേഷകൻ എന്ന് പറയുന്നത് അത് മനുഷ്യൻ കണ്ടെത്തിയതല്ല, ദൈവം വെളിപ്പെട്ടതാണ്. റെവലേഷൻ, റെവലേറ്റഡ്, റിവീൽഡ്, വെളിപ്പെടുത്തപ്പെട്ട സത്യമാണ് സുവിശേഷമെന്ന് ദൈവവചനമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ പറയാണ്, അതാണ് വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നവർ. ഒരു ഭാഗം ദൈവം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, ഒരു ഭാഗം ദൈവമുണ്ട്, അത് കൈപ്പണിയാണ്, അത് കല്ലും മണ്ണുമാണെന്നൊക്കെ അവർ ചിന്തിക്കുകയാണ്, അവർ തന്നെ ഉണ്ടാക്കുകയാണ്. പക്ഷെ അതിന് ജീവനില്ല എന്ന് പറയുന്നത്. 12-ാമത്തെ വാക്യം യിരെമ്യാ പ്രവാചക പുസ്തകം 10:12 വരുമ്പോൾ, അവൻ തൻ്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ചു, തൻ്റെ ജ്ഞാനത്താൽ ഭൂമണ്ഡലത്തെ സ്ഥാപിച്ചു. ഭൂമണ്ഡലം കണ്ടോ, അത് സർക്കിൾ, അതാണ് ഭൂമി ഉരുണ്ടാന്ന് പറയുന്നതിൻ്റെയൊക്കെ തെളിവുണ്ട്. എവിഡൻസ് നോക്കി പോവില്ല, ശാസ്ത്രത്തിൻ്റെ ഇതല്ല, പക്ഷേ എല്ലാ ശാസ്ത്ര സത്യങ്ങളും തിരുവചനത്തിലുണ്ട് എന്നുള്ളതാണ് അവിടെ സത്യം എന്ന് പറയുന്നത്. ഭൂമണ്ഡലത്തെ സ്ഥാപിച്ചു, തൻ്റെ വിവേകത്താൽ ആകാശത്തെ വിരിച്ചു. അവൻ തൻ്റെ നാദം പുറപ്പെടുവിക്കുമ്പോൾ ആകാശത്ത് വെള്ളത്തിൻ്റെ മുഴക്കമുണ്ടാകുന്നു. ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് അവൻ ആവി കയറ്റുന്നു. മഴയ്ക്ക് മിന്നലുണ്ടാക്കി തൻ്റെ ഭണ്ഡാരത്തുനിന്ന് കാറ്റ് പുറപ്പെടുവിക്കുന്നുണ്ടോ? മഴയും കാറ്റും എല്ലാം എത്ര മനോഹരമായിട്ട് അവിടെ നൂറ്റാണ്ടുകൾക്കും എഴുതി വെച്ചിരിക്കുക. ഏത് മനുഷ്യനും മൃഗപ്രായനും പരിജ്ഞാനമില്ലാത്തവനുമാകുന്നു. തട്ടാന്മാരൊക്കെയും വിഗ്രഹ നിമിത്തം ലജ്ജിച്ചു പോകുന്നു. അവർ വാർത്തുണ്ടാക്കിയ വിഗ്രഹം വ്യാജമത്രേ, അവയിൽ ശ്വാസവുമില്ല, അവ മായയും വൃഥാ പ്രവൃത്തിയും തന്നെ. സന്ദർശനകാലത്ത് അവ നശിച്ചു പോകും. യാക്കോബിൻ്റെ ഓഹരിയായവൻ അവയെപ്പോലെയല്ല, അവൻ സർവത്തെയും നിർമ്മിച്ചവൻ. ഇസ്രായേൽ അവൻ്റെ അവകാശഗോത്രം. സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവൻ്റെ നാമം എന്ന് പറയാണ്. ഇതെല്ലാം സൃഷ്ടിച്ചതായ ദൈവം, ആകാശത്തെ വിരിച്ച ദൈവം, ഭൂമിയെ നിർമ്മിച്ച ദൈവം അല്ലേ? അവൻ്റെ സർവശക്തി എത്ര വലുതാണ് അവൻ്റെ സർവശക്തി. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 40-ാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ വാക്യം പറയുക, തൻ്റെ ഉള്ളം കൈ കൊണ്ട് വെള്ളം അളക്കുകയും ചാണുകൊണ്ട് ആകാശത്തിൻ്റെ പരിമാണമെടുക്കുകയും ഭൂമിയുടെ പൊടി നാഴിയിൽ കൊള്ളിക്കുകയും പർവ്വതങ്ങൾ വെള്ളിക്കോൽ കൊണ്ടും കുന്നുകൾ തുലാസിലും തൂക്കുകയും ചെയ്തവനാര്? യഹോവയുടെ മനസ്സ് ആരാഞ്ഞറിയുകയും അവന് മന്ത്രിയായി അവന് ഗ്രഹിപ്പിക്കുകയും ചെയ്തവനാര്? ഇതാ ജാതികൾ തുലാക്കട്ടയിലൊരു തുള്ളി പോലെയും തുലാസിലൊരു പൊടി പോലെയും അവന് തോന്നുന്നു. ഇതാ അവൻ ദ്വീപുകളെ ഒരു മണൽത്തരിയെ പോലെ എടുത്തു പൊക്കുന്നു. 15-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്. പിന്നെ 42-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ പറയാം, 5-ാമത്തെ വാക്യം, ആകാശത്ത് സൃഷ്ടിച്ചു വിരിക്കുകയും ഭൂമിയെയും അതിലെ ഉൽപ്പന്നങ്ങളെയും പരത്തുകയും അതിലെ ജനത്തിന് ശ്വാസത്തെയും അതിൽ നടക്കുന്നവർക്ക് പ്രാണനെയും കൊടുക്കുകയും ചെയ്ത യഹോവയാദി ഉപകാരം അരുളി ചെയ്യുന്നു. എത്ര മനോഹരമായ വാക്കുകളാണ് അവിടെ പറയുന്നത്. ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ വിവരണം എല്ലാം ഉണ്ട്, അതിങ്ങനെ ഉൾക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് തിരിച്ചറിഞ്ഞ് നമ്മൾ ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കണം. ഇനി അവൻ നമ്മളെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. നമ്മൾ ചിന്തിക്കണം, നാം നമുക്കുള്ളവരല്ല. ഒരു സൃഷ്ടാവ് ഒരു കാര്യം ഉണ്ടാക്കിയതാ ഉടയവൻ്റെ വകയാണ്, ഉടയൻ്റെ അവകാശം. ഉടയൻ എന്തിനു വേണ്ടിയാണ്? നമ്മൾ യൂസർ മാനുവൽ എന്ന് പറയും. ഒരു വസ്തു മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ യൂസർ മാനുവലുണ്ട്, ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ഇലക്ട്രോണിക് ഗുഡ്സൊക്കെ അതറിയാതെ നമ്മൾ ഉപയോഗിച്ചാൽ പലതും തെറ്റായി പോകും, അതിന് തന്നെ കേട് സംഭവിക്കും. അപ്പോൾ ഒരു യൂസർ മാനുവൽ, ആരാണ് ഇത് യൂസർ മാനുവൽ സൃഷ്ടിച്ചത്? ഈ തിരുവചനം മുഴുവൻ യൂസർ മാനുവലാണ്. എങ്ങനെ ഈ ജീവിതം നയിക്കണം, എങ്ങനെ അത് യൂസർ മാനുവൽ ഇല്ലാതെ ജീവിതം നശിച്ചു പോകും അല്ലേ? അത് അപകടത്തിൽ ചെന്ന് വിടുകയുള്ളൂ. അപ്പോൾ ഈ തിരുവെഴുത്തുകളിൽ ദൈവം യൂസർ മാനുവൽ രേഖപ്പെടുത്തിയിരിക്കും, ഇങ്ങനെ ജീവിക്കണം, ഇതാണ് ദൈവം, ഇതാണ് വഴി, ഇതാണ് സത്യം, ഇതാണ് ജയം, ഇതാണ് നീതി, എല്ലാം നമുക്കിങ്ങനെ ജീവിക്കണം, എല്ലാം ദൈവം പറഞ്ഞു തരിക. ഭക്തിക്ക് വേണ്ടുന്നതൊക്കെയും ദൈവം നമുക്ക് ദാനം ചെയ്തിരിക്കുന്ന പറയുന്നത് തിരുവെഴുത്തുകൾ കൂടെ. ഒരു മനുഷ്യൻ്റെ ഭക്തിക്കും എല്ലാറ്റിനും ആവശ്യമുള്ളതൊക്കെ നമുക്കിത് പറഞ്ഞു തന്നിരിക്കുകയാണ്. അപ്പോൾ അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു. നമ്മളിങ്ങനെ ദൈവത്തോട് പറയുക, കർത്താവേ നീ എന്നെ സൃഷ്ടിച്ചു, ഇതാ ഞാൻ നിൻ്റെ വക.
ഞാൻ നിനക്കുള്ളവനാ കർത്താവേ. ഇങ്ങനെയൊന്നും എപ്പോഴും നമ്മൾ പറഞ്ഞേ, നമ്മൾ ആ ഒരു ചിന്തയിലേക്ക് വന്നേക്കും, ഞാൻ ദൈവത്തിനുള്ളവനാണ്, എൻ്റെ സൃഷ്ടാവിൻ്റെ വകയാണ് ഞാൻ, അവൻ എന്നെ സൃഷ്ടിച്ചതുകൊണ്ട് ഞാൻ അവനുള്ളവനാണ്, നിൻ്റെ ഇഷ്ടം പോലെ നാക്കണമേ. ഈ ഒരു സറണ്ടറിങ്ങും സമർപ്പണവും എപ്പോഴും നമ്മുടെ അധരങ്ങൾ വരുമ്പോൾ അവിടെ തന്നെ ദൈവപ്രസാദം ഇറങ്ങുകയാണ്. നമ്മളങ്ങനെ പറയുമ്പോൾ ദൈവത്തിൻ്റെ ഉള്ളം തുള്ളും, ദൈവത്തിനുള്ള സന്തോഷിക്കും, ദൈവം നമ്മുടെ മേൽ പ്രസാദമാകും. നമ്മൾ തിരിച്ചറിയുക, നമ്മളെ തന്നെ ദൈവകരങ്ങൾ വിട്ടുകൊടുക്കുക. കർത്താവേ, ഞങ്ങളുടേതല്ല, നിൻ്റെ വകയാണ്. മാത്രമല്ല, പുതിയ നിയമചിന്തയിലേക്ക് വരുമ്പോൾ അവൻ വില കൊടുത്ത്, യേശു തൻ്റെ രക്തം കൊടുത്ത് നമ്മളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുക. ആ രക്തത്തിൻ്റെ വിലയാണ് നമ്മൾ, ആ പ്രഷ്യസ് പ്രൈസ്. നമ്മൾ പ്രൈസിൽ വിലയേറപ്പെട്ടവരാണ്. കാരണം എന്താ? നമ്മുടെ വിലയല്ല, വില കൊടുത്തു വാങ്ങിയത് കൊണ്ട് നമ്മൾ വിലയേറപ്പെട്ടവരാണ്. ദൈവം തൻ്റെ പുത്രൻ്റെ രക്തം ചിന്തി ആ തിരു രക്തത്താൽ നമ്മളെ വിലയ്ക്ക് വാങ്ങി മാറു വിലയ. അതുകൊണ്ട് അവിടെ പറയുന്നത്, യഹോവ തന്നെ ദൈവമെന്നറിയുവീൻ, അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു, അവൻ്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. ഒരാട് എത്ര കാമായിട്ടാണ് പോകുന്നത്. ഒരു ഇടയനുണ്ടെങ്കിൽ അതിനൊന്നും പേടിക്കാനില്ല അല്ലേ? നിർഭയമായി അത് പോകുക, എവിടെ വേണമെങ്കിലും പോകുന്നത്. ഒരു ഇടയൻ കൂടെ ഉണ്ടെങ്കിൽ അതിങ്ങനെ സഞ്ചരിക്കുകയാണ്, എവിടെ വേണമെങ്കിലും പോവുകയാണ്. ആ ഒരു നിർഭയത്വത്തോടെ അവൻ നമ്മളെ നടത്തുന്ന. മറ്റത് ഇടയനില്ലാത്ത ആടുകളെ പോലെ ചിന്നിയവരായി കണ്ടു എന്നാ പുതിയ കാണുന്നത്. കർത്താവിൻ്റെ മനസ്സലിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളവരെ ഇടയൻ്റെ അടുക്കലേക്ക് മടങ്ങി വരണം. ആത്മാക്കളുടെ അധ്യക്ഷനായവങ്കിലേക്ക്, ഇടയങ്കിലേക്ക് മടങ്ങി വരണമെന്ന് പത്രോസ് ലേഖനത്തിൽ പറയുന്നത്. ഇടയനായതിലേക്ക്, അധ്യക്ഷനായെങ്കിലേക്ക് നമുക്ക് മടങ്ങി വരണം. അവൻ്റെ കൈക്കൽ ആടുകളാണെന്ന് ചിന്തിക്കണം. അവൻ്റെ കാര്യങ്ങൾ നമ്മളത്തിന് അർപ്പണം ചെയ്യണം. ആ കരങ്ങളിൽ വിട്ടുകൊടുത്തുള്ള ജീവിതം അത് മനോഹരമാണ്. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയപിതാവേ, നന്ദിയോട് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അപ്പാ, ഞങ്ങളെ സൃഷ്ടിച്ച് ഞങ്ങളെ മെനഞ്ഞ ഞങ്ങളുടെ ഉടയവൻ്റെ കരങ്ങളിൽ ഞങ്ങളുടെ ജീവിതങ്ങൾ ഞങ്ങൾ ഭരമേൽപ്പിക്കുകയാണ്. അപ്പാ, ഞങ്ങൾ നിനക്കുള്ളവരാണ്. അപ്പാ, നീ ഞങ്ങളുടേതാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങളുടേതാണ്, ഞാൻ എൻ്റെ സ്വന്തമാണ്. ഞാൻ നിനക്കുള്ളവനാണ് കർത്താവേ, ഞാൻ നിനക്കുള്ളവളാണ്. അപ്പോൾ ഞങ്ങൾ നിൻ്റേതാണെന്നുള്ള തിരിച്ചറിവ് എപ്പോഴും ഞങ്ങൾക്ക് തരണമേ നീ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടത്തിന് സമ്പൂർണ്ണമായി ഞങ്ങൾ വിട്ടുതരുന്നു. അപ്പോൾ ആ സത്യദൈവത്തെ അറിയുവാൻ ദൈവം വിവേകം തന്നു എന്ന് തിരുവചനത്തിൽ വായിക്കുമ്പോൾ ഞങ്ങൾ ഈ ദൈവത്തെ തിരിച്ചറിയുന്നത് ദൈവം അതാണ് വിവേകമെന്ന്. ദൈവമില്ല എന്ന് മൂഢൻ നിൻ്റെ ഹൃദയത്തിൽ പറയുന്നു എന്ന് പറയുന്നുണ്ട്. യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിന് ആരംഭം എന്ന് പറയുന്നത്. എല്ലാം തിരിച്ചറിയുന്ന കൃപയ്ക്കാസ്തവും തിരുനാമഹത്വപ്പെടുത്തണമേ എന്ന് വന്നേക്കും തന്നെ. ആമേൻ.
ഞാൻ നിന്നെ ഒരു നാളും കൈവിടില്ലെന്നോതി എൻ കരം പിടിച്ചവൻ നടത്തുന്നു. പ്രാണപ്രിയ നിന്നെ ഓർത്തിടും ഞാനെന്നെന്നും.